ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഷൊർണൂർ നിന്നും ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം അടുത്തുള്ള ഒരു നല്ലൊരു വീടാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പുതിയ വീടാണ്. 1350 സ്ക്വയർ ഫീറ്റും 10 സെൻറ്റ് സ്ഥലം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനടുത്ത്, ഷൊർണൂർ ടൗൺ അടുത്ത്. പിന്നെ വേറെ എന്തൊക്കെയുള്ളത് രവിയേട്ടാ ഇവിടെ?
ഇവിടെ കോളേജ്.
കോളേജ്, പിന്നെ സ്കൂള്, പിന്നെ കുളപ്പുള്ളിക്ക് അടുത്ത്, റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്ത്, എല്ലാം നല്ല ടൗൺ ഏരിയയാണ്. ഓക്കെ, ചുറ്റുപുറം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു VIP ഏരിയയാണ്. ഓക്കെ, പിന്നെ നല്ല traditional മോഡലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. Okay, IPT college, പിന്നെ SN college ഇല്ലേ കുളപ്പുള്ളി.
IPT college.
പിന്നെ എല്ലാ ടൗണിൽ പോയി കഴിഞ്ഞാൽ എല്ലാവിധ സംഭവങ്ങളും ടൗണിലുണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ, ഇപ്പം ചെന്നൈ, ബാംഗ്ലൂർ അല്ലേ, ബോംബെ, അവിടെയൊക്കെ ഉള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. കാരണം റെയിൽവേ സ്റ്റേഷൻ അടുത്തുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു ലൊക്കാലിറ്റിയാണ്. ഓക്കെ, വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, ഇതവിടെ എല്ലാവരും ഉണ്ട്. വിശ്വേട്ടൻ എവിടെ? വിശ്വേട്ടൻ എവിടെയാണ്? അതെവിടെയാണ്. പിന്നെ രവിയേട്ടൻ, പിന്നെ പ്രദീപേട്ടൻ, പിന്നെ എന്നെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, സുനിൽ. ഓക്കെ, അപ്പോൾ ഒന്ന് അടുത്തേക്ക് പോകാം. ഇതാണ് വീട്. വീടിൻ്റെ ഫ്രണ്ടേജ്, മതിൽ കണ്ടില്ലേ, നല്ല രസമുള്ള ഗേറ്റും കാര്യങ്ങളൊക്കെ, ഫുൾ കോമ്പൗണ്ട് മതിലാണ്. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല രസമുള്ള വീടാണ് കേട്ടോ. ഫുൾ ഗാർഡനൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാണ് നോക്കി നോക്കൂ. അതിൽ ഗ്രീൻ പുല്ലൊക്കെ വിരിച്ച് നല്ല രസമുള്ള വീടാണ്. 1350 സ്ക്വയർ ഫീറ്റ്, 10 സെൻറ്റ് സ്ഥലം. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഓക്കെ, നല്ല രസമുള്ള വീടാട്ടോ. കണ്ടോ, ഇത് സ്റ്റൈലൻ വീടാ. നോക്കിയൊക്കെ അതിൻ്റെ ഫ്രണ്ട് ഡിസൈനും കാര്യങ്ങളും നല്ല ക്വാളിറ്റി ഉള്ള വീടാട്ടോ. ടീച്ചർ ഇവിടെ നിന്ന് ചെയ്യിപ്പിച്ച വീടാണ്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ഷൊർണൂരാണ്. ഇത്രയും മെറ്റീരിയൽസൊക്കെ കംപ്ലീറ്റ് നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽസിൽ നന്നായി ചെയ്ത വീടാട്ടോ. ഇതൊക്കെ ടീച്ചറെ ഡിസൈനാണ്. അതൊക്കെ അത് കണ്ടോ, നല്ല രസമായിട്ട് ടീച്ചർ ചെയ്തിട്ടുണ്ട്. മുറ്റം നല്ല വലിയ മുറ്റാട്ടോ. അതിൻ്റെ ചുറ്റുപുറം ഇത് കണ്ടില്ലേ, ഗാർഡൻ കണ്ടോ, നല്ല രസമുള്ള ഇത് കണ്ടോ, അതിൻ്റെ മണിച്ചിത്രത്താഴ് പോലത്തെ പൂട്ട്, ഇത്രയും സിറ്റ് ഔട്ട് ഉണ്ട്. പിന്നെ കണ്ടതിൻ്റെ നല്ല traditional മോഡൽ സ്റ്റെയർ കണ്ടില്ലേ, രണ്ട് സ്റ്റെപ്പ്, അതിന് അങ്ങനെ ഒരു ഡിസൈൻ കണ്ടില്ലേ. ബാക്ക് സൈഡ്, ഇത് ബാക്ക് സൈഡിലേക്കുള്ളത് വഴിയാണ്. ബാക്ക് സൈഡിലേക്കും അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് കേട്ടോ. ഫ്രണ്ടേജും നല്ല സ്ഥലമുണ്ട്. ഇതാ പൈപ്പ് ലൈന്, ഇത് കണ്ടോ, ബാക്ക് സൈഡ് നല്ല സ്ഥലമുണ്ട്. ഇത് കണ്ടോ ഗാർഡൻ, നല്ല രസമുള്ള മുറ്റാണ് കണ്ടോ. അല്ലേ, ഇത്രയും നല്ല സൂപ്പറായിട്ട് ചെയ്തിരിക്കണ്. ഇത് കണ്ടോ, മതിൽ നല്ല സ്ട്രോങ് മതിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടേജ് നല്ല വൃത്തിയുള്ള ഫ്രണ്ടേജ് കേട്ടോ, നല്ലൊരു ഡിസൈൻ കേട്ടോ കണ്ടോ. പിന്നെ എല്ലാവിധ അനുഭവങ്ങളും വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാ ഇതിൽ കണ്ടോ, ഇത്ര ചെറുതാവുമ്പോൾ തന്നെ അതിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ചെറിയ ഇതിൽ തന്നെ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കണ്ടില്ലേ. അതേപോലെ ചക്ക ചെറിയ ഇതിൽ തന്നെ ചക്ക ഉണ്ടായിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ ഇതാ വീണ്ടും ഇവിടെ മാങ്ങ. ഇതൊക്കെ വലുതായി കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ഇതായിരിക്കും. പിന്നെ ഇതാ കുള്ളൻ തെങ്ങ് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ ഒരു 8 മാസം കഴിഞ്ഞാൽ അതിൽ കായ്ക്കും. അവിടെയൊക്കെ സപ്പോട്ട കിപ്പോട്ട ഒരുവിധം ഐറ്റംസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതാ കുമ്പളങ്ങല്ലേ, ഓക്കെ ഓക്കെ, കോവക്കയുടെ ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ടേജ്. അജിത്തേട്ടൻ പറയണേ, സുനില് മുറ്റത്തുനിന്നാണ്ട് ഉള്ളിക്ക് കയറാനാണ് പണിയെന്ന്. അജിത്തേട്ടനെ ചിരിച്ചിട്ടേ. നല്ല രസമുള്ള വീടാട്ടോ. Sit out.
ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഡിസൈന് കണ്ടില്ലേ? ചാരുപടിയുടെ നല്ല രസമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. പിന്നെ തൂണ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള തൂണുകളാണ്. പിന്നെ മുകളിൽ കണ്ടോ, അപ്സ്റ്റെയർ സിറ്റ് ഔട്ട് മാത്രമാണ് ഇങ്ങനെ കൊടുത്തിരിക്കണത്. ഉള്ള് കോൺക്രീറ്റ് ആണ് കേട്ടോ. കണ്ടോ, നന്നായിട്ടുണ്ട്. ഇത്രയും വലിയ സിറ്റ് ഔട്ടാണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, കാരണം മണിച്ചിത്ര താഴ് ഇട്ട് നല്ല ലോക്ക് ചെയ്ത് നല്ല തേക്കിൻ്റെ കട്ടിലാണ്. ഇത് അത്രയും നല്ല മരങ്ങളിട്ടിട്ട് അതുവരെ മരങ്ങളിട്ടിട്ടുണ്ട്. ഇത് ടൈല മരമാവല്ലേ? ടൈല മരം തന്നെയാണ് അല്ലേ? ഫുള്ള് മരമാണ്. എന്താ കംപ്ലീറ്റ് നല്ല ക്വാളിറ്റിയുള്ള മരം ഇട്ട് ഇത് അറ്റം വരെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല ഡിസൈനാണ്. ഇതാ ഇവിടെ ചാരുപൊടി ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ? കണ്ടോ, അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. ആ ഇത് കണ്ടില്ലേ? ഇത് കണ്ടോ, നല്ല ചാരുപടി ഇരിക്കാൻ പറ്റിയത് കണ്ടില്ലേ? കണ്ടോ, നല്ല കാറ്റുണ്ട്, സുഖമായിട്ടിരിക്കാം അവിടെയൊക്കെ ഈവനിങ്ങിലും രാവിലെയൊക്കെ. കണ്ടോ, ഇത് കണ്ടോ, അതിൻ്റെ ഫ്രണ്ടേജ് നോക്കി നോക്കൂ, എന്ത് രസമാണ് അല്ലേ? ഫ്രണ്ടേജ് നല്ല ഭംഗിയുള്ള ഫ്രണ്ടേജാണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ചാരുപൊടി വെച്ചിട്ടുണ്ട്, നല്ല ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. ഇത് ടൈല് കണ്ടില്ലേ? ഇത് കണ്ടോ, ഇത്രയും കണ്ടോ ചാരുപൊടി ഇരിക്കുന്നുണ്ട്. ഇതാ ഇത്രയും ഹൈറ്റിൽ റൂഫ് ചെയ്തിട്ടുണ്ട്, നല്ല traditional ടൈപ്പായിട്ട്. ഇതാ ഇതവിടെ ഗാർഡൻ പോലെ ഒരുവിധം സംഭവങ്ങളൊക്കെ അവർ ഇതിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡോർ തുറക്കാൻ പറയാം.
അപ്പോൾ എന്നാൽ വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഡോറൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഡോറാട്ടോ, സൂപ്പർ ഡോറാണ്. മണിച്ചിത്രത്താഴിൻ്റെ ഒക്കെ ഡിസൈൻ ചെയ്തിട്ട് നല്ലൊരു ഡിസൈനാണിത്. ഇത് കണ്ടില്ലേ, നല്ല രസമുള്ള ഡിസൈൻ കേട്ടോ, ഡോറിൻ്റെ ഡിസൈൻ കണ്ടോ. ഇതാണ് ഹാള്. ഇത്രയും വലിയ ഹാളാട്ടോ. കംപ്ലീറ്റ് ലൈറ്റ് ഉണ്ട് മുകളിലൊക്കെ, LED light. ഇത് ഇത്രയും വലിപ്പമുള്ള നല്ല വലിയ ഹാളാണ്, സൂപ്പർ ഹാളാണ്. ഇവിടെ രണ്ട് വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ പൂജാമുറി പോലെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ അങ്ങനെ കർട്ടൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് ഇതാ അല്ലേ, വലിയ ഹാളാട്ടോ, വിശാലമായ ഹാളാണ്. നല്ല ടൈലും മുകളിലൊക്കെ LED light പോലെ ഫിക്സ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇല്ല, ഫസ്റ്റ് റൂം, മൂന്ന് റൂമാണ്. അതിലത്തെ ഫസ്റ്റ് റൂം എന്താ 12 12 റൂമാണ്. ഫസ്റ്റ് റൂം ബാത്റൂം അറ്റാച്ച്ഡ്. കണ്ടില്ലേ, ഫുള്ള് ടൈലിട്ടിട്ടുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, ഫുള്ള് ടൈലിട്ട് നല്ല വൃത്തിയുള്ള ടൈലാണ്. പിന്നെ താഴെ നല്ല ഗ്രിപ്പുള്ള ടൈലിട്ടിട്ട് യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, ഷവറുണ്ട്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ റൂം തന്നെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനുള്ള സൂപ്പർ റൂമാണ് കേട്ടോ. നല്ല ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. ബെഡ് ഇടാനുള്ള സംവിധാനവും അലമാര ഇടാനുള്ള സംവിധാനമൊക്കെ ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റായി ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതാ ഈ ഫസ്റ്റ് റൂമിൽ ഇതാ അയൺ ചെയ്യാൻ ഇവിടെ അങ്ങനെ ചെറിയൊരു ഗ്യാപ്പിൽ അയൺ ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതാ നേരെ സെക്കൻഡ് മാസ്റ്റർ ബെഡ്റൂം. ഇത് കണ്ടില്ലേ, മാസ്റ്റർ ബെഡ്റൂം നല്ല വലിയ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം കേട്ടോ, 14 13 സൈസാണ്. വലിയ ബെഡ്റൂമാണ്. AC ഉണ്ട്. എല്ലാ ഫർണിച്ചറുകളും സെറ്റ് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ, നല്ല വലിയ ബെഡ്റൂമാണ് കണ്ടില്ലേ. കുട്ടികൾക്ക് സ്റ്റഡി റൂം പോലെയൊക്കെ പഠിക്കാനുള്ള സംവിധാനമുണ്ട് കണ്ടോ. ഇവിടെ ചെയറ്, ഇതാ ഇവിടെ ഇങ്ങനെ 3 വെന്റിലേഷൻ ഉണ്ട്. ഇതാ ഇവിടെയുണ്ട് വെന്റിലേഷൻ, 3 ജനല് കണ്ടില്ലേ. വലിയ റൂമാണ്. ഈ റൂമിൻ്റെ പ്രത്യേകത കട്ടിലും അലുമാറിയും വെക്കാനൊക്കെ നല്ല സ്പേസ് ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള നല്ലൊരു പ്രത്യേകതയിലുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കട്ടിലും അലുമാറിയും വെച്ചാലും സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ സ്റ്റഡി റൂമായി ഉപയോഗിക്കാനുള്ള ടേബിള് കാര്യങ്ങളൊക്കെ അതവിടെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. നല്ല സൂപ്പർ റൂമാണ് കേട്ടോ. ഹൈറ്റ് റൂഫ് നല്ല ഹൈറ്റ് ഉണ്ട്. ഒക്കെ പുട്ടിയിട്ട് നന്നായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ പുറത്തേക്കുള്ള വ്യൂ. അപ്പോൾ സെക്കൻഡ് റൂമിൽ ഇതാ നേരെ തേർഡ് റൂം. തേർഡ് റൂമും 12 12 സൈസുള്ള നല്ല കുഴപ്പമില്ലാത്ത വെന്റിലേഷനിൽ ഇതാ 3 3 6 ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂഫ് നല്ല ഹൈറ്റ് ഉണ്ട്. ഇതാ അല്ലേ, ടൈലൊക്കെ നല്ല ഗ്രിപ്പുള്ള ടൈലാണ് കേട്ടോ. ഇതാ തേർഡ് റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാ കണ്ടില്ലേ, വാഷ് ബേസ്, ഷവറ്, ഇതാ യൂറോപ്യൻ ക്ലോസറ്റ്, എല്ലാം ടൈല് അപ്സ്റ്റെയർ വരിട്ടുണ്ട്. എക്സോസ് ഫാന്, എല്ലാവിധ റേഞ്ച്. പുതിയ വീടാണ് കേട്ടോ. ഇതിൻ്റെ ദർശനം വന്നിട്ട് കിഴക്കാണ്, ഫേസിങ് വന്നിട്ട് കിഴക്ക്. ഓക്കെ, വാസ്തുവൊക്കെ വളരെ കറക്റ്റാട്ടോ. ഇതിൻ്റെ വാസ്തു വളരെ കറക്റ്റാണ്. ടീച്ചർ അത് കറക്റ്റായി നോക്കി ചെയ്തതാണ്. ഹാള് കണ്ടില്ലേ, ബിഗ് ഹാളാണ്. 3 ബെഡ്റൂം, പിന്നെ ഡൈനിങ് ഹാൾ ഇതാണ്. ഇതാണ് ഡൈനിങ് ഹാള്. ഇത് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാം. ഈ ഭാഗം അലുമിനിയം ഫാബ്രിക്കേഷൻ്റെയും ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ട്, ഇല്ലെങ്കിൽ ഇതാ ഈ വാഷ് ബേസിൻ്റെ ഇവിടേക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് വെക്കാം. ഓക്കെ, അപ്പം എന്നത് നേരെ കിച്ചണിലേക്ക്. കിച്ചൺ നല്ല ഫുൾ ഫർണിഷ് ചെയ്ത കിച്ചണാണ്. കംപ്ലീറ്റ് ഫർണിഷ് ചെയ്തതാണ്. ഇതാ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഗ്രാനൈറ്റിൻ്റെ ഭിത്തിയൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കാരമായി ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ അതങ്ങനെ റൂഫിൻ്റെ അവിടെ അങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് ഫിൽറ്റർ കാര്യങ്ങളൊക്കെ. പിന്നെ അതാ വാഷ് ബേസിൻ, സിങ്ക്, ഇതുവരെ ടൈല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഇതാ. ഇനി ഇതാ സെക്കൻഡ് വർക്ക് ഏരിയ.
വർക്ക് ഏരിയയും ഒരു സ്മോൾ കിച്ചൺ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ റൂഫ് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, ചൂടുണ്ടാവില്ല. ഇവിടെയൊക്കെ ഗ്രില്ലിട്ടിട്ടുണ്ട്. ഇവിടെയും പുറത്ത് ഇതങ്ങനെ ഒരു സ്റ്റൗ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെയും സിങ്ക് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഒക്കെ ഗ്രാനൈറ്റിലാണ് ഇതിൻ്റെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിരക, തേങ്ങ ചിരകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഫസ്റ്റ് കിച്ചണിൽ ഇതാ വർക്ക് ഏരിയയിൽ നിന്ന് നേരെ ഫസ്റ്റ് കിച്ചണൊക്കെ കണ്ടില്ലേ, നല്ല വലിയ കിച്ചണാണ്. കിച്ചണിൽ നിന്ന് ഇതാ നേരെ ഇതാ വാഷ് ബേസിന് കാര്യങ്ങൾ ഇത് കണ്ടില്ലേ. നേരെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഹാള്, പിന്നെ 3 റൂം എല്ലാം കാണിച്ചു. ഇതാ ഇത് കണ്ടില്ലേ, ഇത് കർട്ടണൊക്കെ ഇട്ടിട്ട് ഇതങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. കിച്ചൺ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇതങ്ങനെ കർട്ടണൊക്കെ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ TV ഇതാ ഈ ഭാഗത്ത് ഇതാ ഇങ്ങനെ ഇരുന്ന് TV-യും കാണാം. ഓക്കെ, ഇതാ ഈ വലിയ ഹാള് ഇൻറ്റീരിയർ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ഹാളിന് ഇതങ്ങനെ പാർട്ടീഷൻ ചെയ്ത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് TV connect ചെയ്യാം. ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് ഡൈനിങ് ഹാളിൽ നിന്നും കാണാം, ഇപ്പുറത്തുനിന്നും കാണാം. അങ്ങനെയുള്ള സെറ്റപ്പിൽ നല്ല അതിനാണ് ഈ വലിയ ഹാൾ അവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇൻറ്റീരിയർ അവർ ചെയ്തിട്ടില്ല. ഈ സെൻറ്ററിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്തിട്ട് സെൻറ്ററിൽ TV വെച്ചിട്ട് തിരിക്കണ ലെവലിൽ രണ്ട് സൈഡിലേക്കും ചെയ്തിട്ട് ഇത് സെപ്പറേറ്റ് ആക്കാം, പാർട്ടീഷൻ ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അതാ ഇവിടെ അങ്ങനെ കർട്ടൻ ഇട്ടിട്ടുണ്ട്. ഇവിടെയും വേണമെന്നുണ്ടെങ്കിൽ പാർട്ടീഷൻ പോലെ നിങ്ങൾക്ക് ഇൻറ്റീരിയർ വർക്ക് ചെയ്യാം. അപ്പോൾ ആ മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഹാളാണ്. ഓക്കെ, കണ്ടോ, നല്ല വലിയ ഹാളാണ് കണ്ടില്ലേ. പൂജാമുറി ഇത് അവിടെ ഉണ്ട് കേട്ടോ. അത് അതിൻ്റെ ആ വാസ്തു പ്രകാരം അവർ കറക്റ്റ് നോക്കിയിട്ട് അതിൻ്റെ സ്ഥാനം നോക്കി ചെയ്തിരിക്കുകയാണ്. കറക്റ്റ് വാസ്തുവാണ്.
ഈശാന കോണിൽ തുറന്നോളൂ, വേണമെങ്കിൽ പൂജാമുറി തുറന്നു കാണിച്ചു.
ആ ഇത് അതിൻ്റെ നല്ല മരം കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൻ്റെ കംപ്ലീറ്റ് നല്ല
ഇത് ഈശാന കോണിൽ വെച്ചിരിക്കുന്ന പൂജാമുറിയാണ്. ഇതാണ് അതിൻ്റെ സ്ഥാനം.
ആഹാ സ്ഥാനം. ഓക്കെ, അതിൻ്റെ കറക്റ്റ് സ്ഥാനത്താണ് അതിൻ്റെ പൂജാമുറി അവർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നല്ല മരത്തിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് ഹാള് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിയൊക്കെ ഡിസൈൻ ചെയ്ത് ചെയ്യാം. ഓക്കെ, പുതിയ വീടാണ്. പണി കഴിഞ്ഞിട്ടൊരു 15 ദിവസമായിട്ടുള്ളൂ. അവർ ലണ്ടനിൽ പോണ കാരണമാണ് ഇത് കൊടുക്കണത്. ഓക്കെ, നല്ല രസമുള്ള വീടാട്ടോ. ഫ്രണ്ട് സൈഡൊക്കെ നല്ല traditional മോഡലായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കണേ. കണ്ടില്ലേ, ഹാളൊക്കെ നോക്കി നോക്കൂ. ഇതിൻ്റെ സിറ്റ് ഔട്ട് പൂമുഖപ്പടി എന്നൊക്കെ പറയുന്ന മാതിരി നമ്മളത്രയും നല്ല പൂമുഖപ്പടി പോലെ പഴയ തറവാട് പോലെ നല്ല ഡിസൈനായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല വലിയതാട്ടോ, നല്ല വീടാണ്.
കണ്ടില്ലേ, നല്ല രസമുള്ള സൂപ്പർ വീടാണ്. അവരുടെ ഡിസൈനാണിത്. കണ്ടില്ലേ, ചെറിയ കണ്ടോ പ്രദീപേട്ടാ, ഈ ഇവിടെ ഒന്ന് ചാരുപടിയുമ്പോൾ ഇരുന്ന് കാണിച്ചു കൊടുക്കുക. അവിടെ അങ്ങനെ കണ്ടില്ലേ, അവിടെ വലിയ ചാരുപടിയാ കണ്ടോ, സൂപ്പറാണ്. കണ്ടില്ലേ വിശ്വാട്ടാ, സുഖമായിട്ട് ഇരുന്ന നല്ല കാറ്റാ ഇവിടെ ഈവനിങ്ങിലൊക്കെ. കണ്ടില്ലേ, കണ്ടോ, സുഖമായിട്ട് ഇരിക്കാം കേട്ടോ. അത്രയും സ്പേസ് ഉണ്ട് ഇതിൻ്റെ പൂമുഖത്ത്. പിന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഭിത്തിയൊക്കെ നല്ല രസമായിട്ട് ചെയ്തിരിക്കണു. ആ traditional മോഡൽ തന്നെ നല്ല ഡിസൈൻ കൊടുത്തിട്ട്. പിന്നെ ഇത് കണ്ടില്ലേ, അതിൻ്റെ ഈ എൻട്രൻസിൽ കണ്ടില്ലേ, അരയന്നപ്പടി എന്നൊക്കെ പറയാം നമുക്ക്. ഇതാ കണ്ടില്ലേ. പിന്നെ അതിൻ്റെ ഇതിൽ കണ്ടില്ലേ, നല്ല നമുക്കൊരു നല്ലൊരു രസമായിട്ട് traditional മോഡൽ തന്നെ നന്നായി ചെയ്തിട്ടുണ്ട്. അത്രയും ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ അതായി ചെറിയ ഗാർഡനിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. കണ്ടോ, മാങ്ങയൊക്കെ ഇപ്പം തന്നെ, മാങ്ങയും ചക്കയൊക്കെ ഇപ്പം തന്നെ ഉണ്ടായിരിക്കണം. ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നു. പിന്നെ ഫ്രൂട്ട്സുകൾ കുറേ വെച്ചിട്ടുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അതാ കുള്ളന്തെങ്ങ് മൂന്നോ നാലെണ്ണായിട്ട് വെച്ചിട്ടുണ്ട്. സപ്പോട്ട കാര്യങ്ങൾ. അപ്പം ഞാൻ ഫ്രണ്ടേജ് ഒന്നുകൂടിയും കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല രസമുള്ള വീടാട്ടോ. കണ്ടോ, നല്ല ഫ്രണ്ടേജുള്ള വീടാണ്. നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ അനായാസമായിട്ട് പാർക്ക് ചെയ്യാം. ഇത് കണ്ടില്ലേ, 10 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഷൊർണൂർ ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 1.75 കിലോമീറ്റർ മാത്രമേ ഈ വീട്ടിലോട്ട്. ഇത് കണ്ടില്ലേ, മതിലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ഫ്രൂട്ട്സൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ മാങ്ങ, ചക്ക, പിന്നെ അതാ ഇതെന്ത് മരമെന്നറിയോ വിശ്വാ? നെല്ലിക്ക തോന്നുന്നുണ്ടല്ലേ, നെല്ലിക്കടാണ്. ഇതാ ബോർവെൽ കണക്ഷനാണ്, വാട്ടർ സോഴ്സ്. പിന്നെ പൈപ്പ് ലൈന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപേക്ഷ കഴിഞ്ഞാൽ പൈപ്പ് ലൈന് കിട്ടും. ഓക്കെ, ഇത്രയൊക്കെ തന്നെയുള്ള ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്സ്റ്റെയറിൽ കൊടുക്കാം. ഇതേമാതിരി മുകളിൽ നിന്നൊരു ബാൽക്കണി കൊടുത്തിട്ട് നമുക്ക് അപ്സ്റ്റെയറിൽ നിന്ന് കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കും. ഫ്രണ്ടിൽ ഇതേപോലെ മുകൾക്ക് ഇതേപോലെ ഫ്രണ്ടിൽ ഇങ്ങോട്ട് ചെയ്തിട്ട് ഇതേപോലെ പൂമുഖം പോലെ മുകളിലും ആക്കുക. അതേപോലെ അവിടുന്ന് ഒരു ഹാളും ഒറ്റ റൂമും നല്ല സൂപ്പർ വൃത്തിയായിരിക്കാം. ഇതാ ഒരു കിണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. പഴയ ഓൾഡ് സ്റ്റൈലത്തെ നല്ല രസമുള്ള കിണ്ടിയാണ് കണ്ട, നന്നായിട്ടുണ്ട് അത്. കാലൊക്കെ കഴുകാൻ ഈ പണ്ട് traditional തറവാട്ടിലൊക്കെ തറവാട് വീടുകളിലൊക്കെ വെക്കണ പോലെ നല്ല രസമായിട്ട് ഇത് അതിൻ്റെ ഫ്രണ്ടേജ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട അതിൻ്റെ ഡിസൈൻ ഈ സൈഡിലത്തൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഷൊർണൂരിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ടൗണിൽ നിന്നും പിന്നെ 1350 സ്ക്വയർ ഫീറ്റ് വീടും 10 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. പിന്നെ traditional മോഡൽ പുതിയ വീടാണ് കേട്ടോ, പുതിയ സൂപ്പർ വീടാണ്. ഇപ്പോൾ അതിൽ 3 തെങ്ങ് വെച്ചിട്ടുണ്ട്. കുള്ളൻ തെങ്ങ്, നല്ല കായ്ക്കണ തെങ്ങാണ്. നല്ല വില കൂടിയ തൈയാണ് അവരിട്ടിരിക്കുന്നത്. അതേപോലെ മാങ്ങ ഇപ്പോൾ ചെറുതാകുമ്പോൾ തന്നെ ഇപ്പോൾ അതിലൊന്ന് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒരു 5-8 മാസം കൂടി കഴിഞ്ഞാൽ ഫുള്ള് നിറയുന്ന ടൈപ്പ് അടിപൊളി മൂച്ചിയാണ്. പിന്നെ അതേപോലെ ചക്കട വെച്ചിട്ടുണ്ട്. ചക്കപ്പം തന്നെ ഇടിച്ചക്ക പോലെ ചെറിയ ചക്ക വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒക്കെ നല്ല വിലപിടിപ്പുള്ള തൈകൾ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു 10 സെൻറ്റിൽ നമുക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നല്ല traditional മോഡൽ. ഇനി ഇത് വലുതായി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി വരിക. പിന്നെ വലുതായി കഴിഞ്ഞാൽ ആ മാങ്ങൻ്റെ ചുറ്റുപുറം ഇങ്ങനെ റൗണ്ടിലൊരു ഭിത്തിയിൽ സിമെൻറ്റിൽ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ചെയ്താൽ നല്ല സൂപ്പറായിരിക്കും.
ചെമ്പകമുണ്ട്,
പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ എന്താ നെല്ലിക്കട എന്തോ കാണുന്നുണ്ട്, അതുകൊണ്ട് ചെമ്പകമുണ്ട്.
പിന്നെ ചെമ്പകമുണ്ട്.
പിന്നെ ഫ്രൂട്ട്സ് കുറേ ഡ്രാഗൺ ഫ്രൂട്ട്സ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറേ അവിടെ വെച്ചിട്ടുണ്ട്. ഒരു 6-7 മാസം കൊണ്ടെല്ലാം പുഷ്ടി പോലെ വളരും. ഓക്കെ, പിന്നെ എല്ലാം നല്ല മണ്ണാണ് കേട്ടോ ഇവിടുത്തെ, പ്രത്യേകം പറയാനുള്ളതാണ്. നല്ല സൂപ്പർ മണ്ണാണ്, റെഡ് കളറ് മണ്ണാണ്. അപ്പോൾ traditional ടൈപ്പ് വീടാണ്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. 62 ലാക്കാണ് അവർ പറയണത്, നെഗോഷ്യബിൾ റേറ്റാണ്. ഓക്കെ, അവർ ലണ്ടനിൽ പോണ കാരണമാണ് ഇപ്പോൾ അത് കൊടുക്കണത്. ഇപ്പോൾ വീടിരുന്നിട്ട് വെറും 15 ദിവസമായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ലണ്ടനിൽ മകൻ പോണ കാരണം അവരെ കൂടെ പോവുകയാണ്. അത് കാരണം കൊണ്ട് മാത്രമാണ് അത് കൊടുക്കുന്നത്. വളരെ ഇഷ്ടപ്പെട്ട് കയറ്റിയതാണ്. ഇതിൻ്റെ വാസ്തു ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ പൂജകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വാസ്തു വളരെ കറക്റ്റാണ്. അവരതിൽ ഭയങ്കര കറക്റ്റാണ്. വാസ്തു വളരെ കറക്റ്റ് നോക്കി ചെയ്തതാണ്. ഓരോ ഇതും റൂമുകളടക്കം അതിൻ്റെ ആ സ്ഥാനത്താണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. പിന്നെ അതിൻ്റെ എന്ത് പൂജ കഴിഞ്ഞു പറഞ്ഞവർ?
ഗണപതി ഹോമം.
ആ ഗണപതി ഹോമം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഹിന്ദുസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റിയ നല്ലൊരു വീടാണ്. മുസ്ലിംസിനും താമസിക്കാൻ കുഴപ്പമില്ല, നല്ല ഏരിയയാണ്. ടൗൺ അടുത്താണ്, ക്രിസ്ത്യൻസിനും താമസിക്കാം, എല്ലാ മതസ്ഥർക്കും താമസിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഇതിൻ്റെ ഫേസ് വന്നിട്ട് കിഴക്ക് ദർശനമാണ്, നല്ല ദർശനമാണ്. ഓക്കെ, പിന്നെ എവിടെയെങ്കിലും വല്ല വീടുകളോ ഇതേപോലത്തുള്ള നല്ല വീടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ ബഡ്ജറ്റിലോ വലിയ ബഡ്ജറ്റിലോ ഒക്കെ ഉള്ള വീടുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളത് 2 മാസം കൊണ്ട് വിറ്റ് തരാം. ഓക്കെ, ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ താഴെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലും ചെയ്യാം, കോൾ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ഈവനിങ്ങിൽ ചെയ്താൽ ഞാൻ ഫ്രീ ആവും. Okay okay bye. Phone കിട്ടാത്തവർക്ക് ഈവനിങ്ങിൽ ചെയ്യാം. ഓക്കെ ഓക്കെ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. ഇതാ എല്ലാവരും ഉണ്ട്, നമ്മളെ ഫ്രണ്ട്സൊക്കെ, വിശ്വനാഥേട്ടൻ, രവിയേട്ടൻ, പ്രദീപേട്ടൻ അല്ലേ ഇവിടെ അല്ലേ? ആ ശരി, ഓക്കെ.